ഗ്രീമയേയും ഉണ്ണികൃഷ്ണനെയും വിവാഹം കഴിഞ്ഞുള്ള ആദ്യ രാത്രി പോലും ഒന്നിച്ചു കഴിയാൻ അനുവദിച്ചില്ലെന്നും ഹണിമൂൺ നാളുകളിലും അതിനുശേഷം ഉണ്ണികൃഷ്ണൻ വിദേശത്തേക്ക് പോയപ്പോൾ അവിടെ നിന്നും വിളിച്ചാൽ പോലും സംസാരിക്കാൻ അനുവദിക്കാതെ ഗ്രീമയുടെ അമ്മ അവർക്കിടയിൽ കരടായി നിന്നുവെന്നുമൊക്കെയാണ് ഉണ്ണികൃഷ്ണന്റെ വീട്ടുകാർ ആരോപിച്ചത്. എന്നാൽ ഉണ്ണികൃഷ്ണന്റെ മൊബൈൽ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന തെളിവുകളും. ഗ്രീമയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ യഥാർത്ഥ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഉണ്ണികൃഷ്ണന്റെ മൊബൈൽ യാത്രകൾ. ആൺ സുഹൃത്തുക്കളോടായിരുന്നു ഉണ്ണികൃഷ്ണന് താൽപര്യം. ആൺകൂട്ടായ്മകളുടെ പല ഗ്രൂപ്പുകളിലും ഉണ്ണികൃഷ്ണൻ അംഗമായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ആണുങ്ങൾക്കൊപ്പം യാത്ര പോകാനും സമയം പങ്കിടാനുമാണ് ഉണ്ണികൃഷ്ണൻ താൽപര്യം കാണിച്ചിരുന്നതത്രേ. വിവാഹം കഴിഞ്ഞ നാളു മുതൽക്കേ ഇക്കാര്യം ഗ്രീമയ്ക്ക് ബോധ്യപ്പെട്ടിരുന്നു. വീട്ടുകാരോട് പറയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു ആദ്യ നാളുകളിൽ. വിവാഹശേഷം ഉണ്ണികൃഷ്ണനൊപ്പം വിദേശത്തേക്ക് പോകുവാൻ പാസ്പോർട്ട് വരെയെടുത്ത് കാത്തിരുന്ന ഗ്രീമയുടെ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകളാണ് ഉണ്ണികൃഷ്ണന്റെ മൊബൈലിൽ കണ്ടത്. പലപ്പോഴും തന്നെ അവഗണിക്കുന്നതിന്റെയും സ്നേഹിക്കാത്തതിന്റെയും കാരണം ഗ്രീമ ചോദിച്ചിരുന്നു. എന്നാൽ ഒന്നും തുറന്നു പറയാതിരുന്ന ഉണ്ണികൃഷ്ണന്റെ മൊബൈൽ അയാളുടെ സ്വഭാവത്തിന്റെ നേർചിത്രം തന്നെയാണ് ഗ്രീമയ്ക്ക് മുന്നിൽ വരച്ചിട്ടത്. മൊബൈൽ ഫോൺ പരിശോധനയിൽ ഇതിന്റെ തെളിവുകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 6 വർഷത്തിനിടെ ഗ്രീമയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ വന്നത് ഒരേയൊരു ദിവസം മാത്രമായിരുന്നു. ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞത് 54 ദിവസവും. തന്നോടുള്ള അവഗണനയാണ് മരണകാരണമെന്ന് ഗ്രീമ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നു. ആൺ സുഹൃത്തുക്കൾക്കൊപ്പം കഴിയാനുള്ള ആഗ്രഹമാണ് ഗ്രീമയുമായുള്ള കുടുംബജീവിതം ഒഴിവാക്കാൻ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചതിന്റെ കാരണമെന്നാണ് ബന്ധുക്കളും ആരോപിക്കുന്നത്. ഇയാൾ PhD നേട്ടത്തിന് പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിപ്പിച്ച് ബോധപൂർവം അകലം പാലിച്ചുവെന്നും ഈ സമയങ്ങളിൽ പലയിടങ്ങളിലേക്കും ആൺ സുഹൃത്തുക്കളെ തേടി സഞ്ചരിച്ചുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. പല വിദേശ ഗേ സൈറ്റുകളുമാണ് ഉണ്ണികൃഷ്ണൻ മൊബൈലിൽ സെർച്ച് ചെയ്തിരുന്നത്. ഗ്രീമയും അമ്മയും ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേ ദിവസവും ഇത്തരം സൈറ്റുകൾ ഉണ്ണികൃഷ്ണൻ സന്ദർശിച്ചിട്ടുണ്ട്. ഭർത്താവിനൊപ്പം വിദേശത്ത് കഴിയാൻ ആഗ്രഹിച്ചിരുന്ന ഗ്രീമ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ പാസ്പോർട്ട് വരെയെടുത്ത് തയ്യാറായിരുന്നു. ഭാര്യാപിതാവിന്റെ മരണവിവരം അറിഞ്ഞിട്ടും വിളിക്കാനുള്ള മനസ്സ് പോലും ഉണ്ണികൃഷ്ണൻ കാണിച്ചിരുന്നില്ല. എന്നാൽ പിന്നാലെയാണ് ബന്ധുവിന്റെ മരണം സംഭവിച്ചത്. ഇതിന്റെ മരണാനന്തര ചടങ്ങിന് വിദേശത്തു നിന്നും പറന്നെത്തിയ ഉണ്ണികൃഷ്ണൻ അമ്മയ്ക്കും മകൾക്കും താങ്ങാനാകാത്ത കാര്യങ്ങളാണ് ആ വീട്ടിൽ വെച്ച് പറഞ്ഞത് എന്നാണ് വിവരം. പിന്നാലെയാണ് ഇരുവരും വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.